ഹൈറ്റ് പോരാ, അപ്പം തന്നെ കാക്ക നല്ല വിളിക്കണം.
ചായക്ക് ഹൈറ്റ് പോയി താഴെ വീഴും. നമുക്ക് ഇത്ര ഹൈറ്റുള്ളൂ.
ചായക്ക് ഹൈറ്റ് പോരാ. ആർക്ക്?
അത് ഏട്ടൻ ചായ
കയ്യിലില്ല.
ചായ ആറും.
ആ ശരി.
അപ്പൊ ഞങ്ങളെല്ലാവരും ചായ കുടിക്കണ്. Good morning.
അതെ,
അപ്പൊ
കുറച്ച്
ഒന്ന് കൂർക്കാണ്. കൂർക്ക വെച്ചിട്ട് ഒരു ഒഴിച്ച്
ഇന്ന്
കയ്യിലാക്കണ്ട, കയ്യിലാക്കണ്ട.
കറിയാണ് കേട്ടാ.
ഇന്ന് ഉഴുന്ന വടയും പരിപ്പ് വടയൊന്നുമില്ല.
എന്നും ഉഴുന്ന് വട തിന്നാ ഒന്നാമത് നടക്കില്ല, രണ്ടാമത് പാടില്ല. എപ്പോഴെങ്കിലും വല്ലപ്പോഴും കിട്ടണ വേണ്ടിട്ട്.
ശീലാക്കണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ ആഴ്ച കിട്ടിയതാണ്.
ഒന്ന് കൂർക്ക വെച്ചിട്ട് ഒരു ഒഴിച്ച് കറി. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
എന്നും പറയും പോലെ തന്നെ
എന്നെ ബെല്ലേക്ക് ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക.
അതെ അതെ,
കൂർക്കൊക്കെ ഒന്നിങ്ങനെ ചക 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 ചകേന്ന് വരണം.
എൻ്റെ പേര് ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ടാട്ടാ.
എന്ത്?
കൂർക്ക ഒഴിച്ചു കറിയാണ്, കുറച്ചുള്ളൂ.
ആ, അതാണ് കൂർക്ക വെള്ളത്തിലൊഴിച്ച് വെച്ചിരിക്കണേ.
അത് ശരി, വെള്ളത്തിൽ ഒഴിച്ചറിയല്ലേ?
ഉപ്പേരിയല്ല വെക്കണേന്ന്, കൂർക്ക ചാറ് കറിയാണ് വെക്കണേന്ന്.
അങ്ങനെ പറയണം,
അത് ശരി,
ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടത്.
അങ്ങനെ വ്യക്തമായി പറയണം.
വളരെ സിമ്പിളായിട്ട്.
ചായ കുടിച്ചിട്ട് നോക്കാൻ വേണ്ടിട്ടാണ്. അതുവരെ കേട്ട നോക്കട്ടെ.
അച്ഛൻ നുറുക്കി തരാ പറഞ്ഞൂല്ലേ?
എന്ത്?
നുറുക്കി തരാ പറഞ്ഞൂലേ
ആരേ
അത് ഒരാളൊന്ന് ചെയ്യുമ്പോഴേക്കും ഒരാളൊന്ന് ചെയ്യുമ്പോഴേക്കും ആ പണി ഒഴിഞ്ഞ് കിട്ടും.
അച്ഛൻ?
കാലത്തണിച്ച് ചോറും കൊണ്ട് പോണ്ട.
Very sad. അപ്പം അതൊക്കെ നുറുക്കട്ടെ.
ഒന്ന് ചരണ്ടി എടുക്കട്ടെ.
ഇങ്ങനെ രണ്ടുപേരും ഇരുന്ന് നുറുക്കണ്.
ഒരാളും കൂടി ഹെൽപ്പിന് വന്നു ചായ കുടി കഴിഞ്ഞിട്ട്.
കഴിയണ്ട, ചായ കുടിച്ചിട്ട് നിർത്താൻ തുടങ്ങിയ
എന്നിട്ട് എവിടം വരെ എത്തി?
കഴിഞ്ഞ ഇത്തിരിയേ ഉള്ളൂ.
ഇനിയുണ്ട് ഇഷ്ടം പോലെ,
ഇത് മുറുക്കാനാ പാട്, കഴിക്കാനൊന്നും പാടില്ല.
ഒരു പാടുമില്ല,
നുറുക്കാൻ പാടില്ല,
നല്ല ടേസ്റ്റാണ്.
തൊലി കളയാനാ പാടുള്ളൂ, നുറുക്കാൻ പാടില്ല.
അല്ല, കഴിക്കാനും ചെറിയ പാടൊക്കെ ഉണ്ട്.
ഇത് പിന്നെ ഉള്ളതൊക്കെ വലിയ വലുതാണ് പ്രാവശ്യം.
അല്ല, കഴിക്കാനും ചെറിയ പാടൊക്കെ ഉണ്ട്.
വാടിയ പോലെ ഉണ്ട്.
ചവച്ചരച്ച് കഴിക്കണ്ടേ, അത്രയും വായി വർക്ക് ചെയ്യണ്ടേ.
അതൊരു കാര്യം തന്നെ, അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. അപ്പോൾ
മുറുക്കിയെടുക്കട്ടെ. അയ്യോ,
ചോറ്
ചോറ് വെന്തു,
വെള്ളമില്ല പാത്രത്തിൽ.
ചോറ് വെന്തു. കൂർക്ക നുറുക്കി കഴിഞ്ഞിട്ടില്ലേ?
അതെ, അപ്പം ഇരിക്കാൻ തുടങ്ങിയതാണ്.
എന്ത്?
6:30-ക്ക് ഇരിക്കാൻ തുടങ്ങിയതാണ്. നേരെ 7:30 ആവാനായി.
ഇതിൽ പെടണ്ട.
ഇല്ലില്ല,
നേരവേ 7:30 ആവാനായി.
ആ നേരത്തെ അരിയിട്ടു.
അത് ശരി.
ഇന്ന് ഗ്യാസില്ല ഞങ്ങൾക്ക്.
അതുകൊണ്ട് നമ്മൾ 6 മണിക്കാണ്
അടുപ്പിൽ തന്നെ കൂട്ടാൻ വെക്കണ അറിയാം, എല്ലാം അടുപ്പിൽ തന്നെ. എങ്കിലും
താളിക്കൽ പിടിക്കലൊക്കെ ഗ്യാസിലായിരുന്നു. അതൊക്കെ പോയി. ചായ വെക്കലും ഒക്കെ ഗ്യാസിലായി.
ഗ്യാസ് പെട്ടെന്ന് തീർന്നു. പെട്ടെന്നല്ല, 3-4 മാസമായി.
ഏയ് 4-5 മാസമായി.
എവിടെ
പക്ഷെ വേഗം കിട്ടില്ല ഞങ്ങൾക്ക്. അവിടത്തെയാണ് ബുക്കിങ് ഞങ്ങളുടെ,
ഇത് മാറ്റിയിട്ടില്ല.
ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല.
ആ,
വല്ലവരുടെ കൈകാലും പിടിക്കണോ?
പറഞ്ഞിട്ടുണ്ട് അപ്പുറത്ത് കിട്ടും.
അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ.
യാ, ചോറ് വിട്ടേ.
ചോറ് കിട്ടട്ടെ. കൂർക്ക അടുപ്പിൽ തന്നെ വെക്കട്ടെ കേട്ടാ.
ആ.
ഇതാ കൂർക്ക ഒത്തിരി.
ഓക്കെ.
ഇതിലേക്ക്
എല്ലാം കൂടെ അടുപ്പിൽ തന്നെ വെക്കണം.
അതെ, അര ടീസ്പൂണ് മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി.
കുറച്ച് ഉപ്പ്,
ആവശ്യത്തിന് വെള്ളം.
വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കട്ടെ കേട്ടോ.
അത് വേവട്ടെ.
വേകട്ടെ. ഒരു തേങ്ങ അരച്ചെടുക്കട്ടെ കേട്ടാ. തേങ്ങ ഒറ്റയടിക്ക് പൊട്ടി.
എന്താ അത്ര ദേഷ്യം?
തേങ്ങയോട് ദേഷ്യമില്ലേ, തേങ്ങ പൊട്ടുന്നില്ലേ?
വെള്ളമൊക്കെ കളഞ്ഞപ്പോൾ സമാധാനമായി.
ആ അച്ഛനാണെങ്കിൽ അത് കിട്ടിയെന്നെ മാറി പോയി.
രണ്ടും പോയി. അങ്ങനെ ഒരു കുട്ടി.
അപ്പോൾ ചിരകല്ല കേട്ടാ, ഞാൻ പൂണ്ട് കാണിക്കാണ്. നമ്മുടെ ചേച്ചി ബിന്ദു ചേച്ചി, ചേച്ചി ഞാൻ തേങ്ങ പൂളുണ്ട്.
കുറേ ആയില്ലേ കണ്ടിട്ട് എന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചിരകണതിനെക്കാട്ടിയും പൂളുള്ളതാ ഇഷ്ടമെന്ന് പറയണ ചേച്ചി.
ആ സൗണ്ട് നല്ല രസമാണെന്ന്.
പക്ഷെ എനിക്കും ഇഷ്ടമാണ് ചേച്ചി, ഞാൻ പറഞ്ഞില്ല ഇന്നലെ.
ബട്ട് അച്ഛൻ
പക്ഷെ ഏട്ടൻ ചിരകാനായിക്കില്ല, അല്ല പൂളാനായിക്കില്ല, അതാണ്.
ഇതിപ്പോൾ കണ്ടില്ലേ, അത് നേരെ അങ്ങോട്ട് നീണ്ടിങ്ങോട്ട് പോയാലോ.
ഇത് ഏട്ടനില്ലേ, അതുകൊണ്ടാ ഏട്ടൻ കടയ്ക്ക് പോയിക്കണം. അപ്പൊ വേഗം കൊടുത്താ കൈത്തട്ട് വേണ്ടേ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ, ചിരകാനും അറിയില്ല. മുകളിലേക്ക് നോക്കിയിട്ടൊക്കെ ചിരകിയ കയ്യങ്ങ് പോയാ പൂണ്ടാലും കൈ പോവും.
അതെ, പൂച്ച നിലവിളിക്കണ നോക്ക്. ഷൂ
കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ ചിരകുമ്പോ.
അപ്പം അത് പൂളിട്ട ബാക്കി.
ഇതാ
അങ്ങനെ നമ്മുടെ ലാസ്റ്റും ചിരകി കഴിഞ്ഞു ഗായ്. അല്ല, ചിരകിയല്ല, പോട്ട് കഴിഞ്ഞു ഗായ്സ്.
പെട്ടെന്ന് കഴിഞ്ഞു. 2 മിനിറ്റേ വേണ്ടുള്ളൂ. ചിരകണെങ്കിൽ ഒരു 10 മിനിറ്റ് വേണം തോന്നുന്നു. ഇതാ ലാഭം, അല്ല ലാഭമല്ല സമയം, പക്ഷെ കൈ പോവുള്ളൂ.
അതെ, അങ്ങനെ പോലെ നിങ്ങളുടെ കൈ പോവും.
ഇതാ
ഇതിന് വേണ്ട സാധനങ്ങൾ.
ഇതിന് വേണ്ട സാധനങ്ങൾ കേട്ടാ. എന്തറിയോ, ഇതാ ചെറിയൊരു മുറി തേങ്ങ, ഒരു 6 വറ്റൽമുളക് ഇത് ഞാൻ കുതിർത്ത് വെച്ചാണ് കേട്ടാ. ഇതാ 5-6 ചെറിയുള്ളി, ഇതും കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ.
എന്താ ഇവന്താ?
കൂർക്കൊക്കെ വെന്തു കേട്ടാ.
ഉം.
ഇതിലേക്ക് വലിയൊരു മൂട് തക്കാളി, ഒരു തക്കാളി
തക്കാളി. ഉം.
വേകട്ടെ.
ഓക്കേ.
എന്താ
എല്ലാം വെന്തു. ഇനി നമുക്ക്
നമുക്ക്
നമ്മുടെ ഉള്ളിയും മുളകും
ആ പോലെ ചട്നി പോലെ ആ കളറായി.
തേങ്ങയും കൂടി ഉള്ളത് അരച്ച് ഇടുക.
ചട്നിയായി, ചട്നി, തേങ്ങാ ചട്നി.
തേങ്ങാ ചട്നി അല്ല, മുളകും ഉള്ളിയും ഇതും കൂടി.
ആ, നമ്മൾ ചട്നിക്ക് ഇടുമല്ലോ ഇത്.
സൂപ്പർ കറിയാണിത്.
ഇനിയോ? ഇനി എന്താ വേണം?
തിളക്കണം, ഉപ്പിട്ട് നോക്കട്ടെ കേട്ടോ. ഉപ്പ് പോരാ. നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പോരാ.
മറ്റേ ഇതിൽ കുറുക്കയിൽ.
കുറച്ച് തിളക്കട്ടെ കേട്ടോ. തേങ്ങ വെച്ചിട്ട് കൂട്ടാൻ തിളച്ചു കൂട്ടാ. ഇറക്കട്ടെ ഇതിനെ. താളിച്ചെടുക്കട്ടെ കേട്ടോ.
ചട്ടി ചൂടാവട്ടെ.
ചട്ടിയും ചൂടാവട്ടെ. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ചൂടാവട്ടെ. കൈ പൊള്ളി. കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
പൊട്ടട്ടെ.
പൊട്ടി.
അത് പൊട്ടട്ടെ.
ഇനി
അഞ്ചാറ് ചെറിയ ഉള്ളി.
മൂക്കട്ടെ. മൂന്ന് വറ്റൽമുളക്.
രണ്ട് വറ്റൽമുളക് കേട്ടോ.
കുഴപ്പമില്ല.
കറിവേപ്പില തോനെ ഇടട്ടെ, നല്ല മണം.
2 ദിവസമായി ഇട്ടിട്ട്.
2 ദിവസമായിട്ടാണ്.
വാടിയതായിരുന്നല്ലോ.
അത്
വാടിയതായിരുന്നല്ലോ.
ഇത് ഫ്രഷ് അന്ന് കൊടുന്നതാണ്. മൂക്കട്ടെ കേട്ടോ. എന്താ കറി,
അതിലേക്ക് ഒഴിക്കുക.
കൂർക്കക്കറി റെഡിയായി.
റെഡി.
ഇനി രണ്ട് മുട്ട വറുക്കട്ടെ. അത് മുട്ട പൊരിച്ചെടുക്കാൻ വേണ്ടേ. ഓ, ഗ്യാസില്ലാത്തൊരു ഗതികേട്, വല്ലാത്തൊരു ഗതികേടാണ്.
ഗ്യാസ് കഴിഞ്ഞിട്ട്
എന്തത്?
പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
ആയിട്ട്
ഓംപ്ലേറ്റ് ഒക്കെ റെഡി ആയില്ലേ?
മറിച്ചിടണം,
അത്
മറിച്ചിടണം.
പൊട്ടി.
നല്ല മണം.
കൂർക്കല്ലേ?
കൂർക്ക,
മുട്ട പൊരിച്ചത്,
മുട്ട പൊരിച്ചത്,
മുളക് വറുത്തത്.
ഇതാ എൻ്റെ കൊണ്ടാട്ട മുളക്.
മുളക് വേണ്ട, വേണ്ട.
ഈ കൂർക്കറി എല്ലാവരും ഒന്ന് വെച്ച് നോക്ക് കേട്ടാ, സൂപ്പർ ടേസ്റ്റാണ്.
മതി,
ഇതാ കൊണ്ടുപോയി ഒന്ന്.
പോയിനോട്ടെ.
എന്താ കൂട്ടാൻ്റെ കളറ്?
കളർ അടിപൊളി കളറാണ്.
വറ മുളക് അരച്ചപ്പോൾ
മുളക് പറമുളക് അരച്ച് വെച്ചത് നാടൻ മണം
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ കൂർക്ക? സൂപ്പറായില്ലേ?
ഒക്കെ നന്നായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വളവായിരുന്നു.
അടുപ്പിൽ, എല്ലാ അടുപ്പിലാണ്.
അടുപ്പിലാണ്. ഗ്യാസ് കഴിഞ്ഞു ഒന്നാമത്.
കുഴപ്പമൊന്നുമില്ല, സമയമൊന്നുമില്ല.
കൈ പൊള്ളിന്നോളൂ.
പക്ഷെ കൂർക്കക്കറി അടിപൊളി കേട്ടോ. എങ്ങനെ വെച്ച് നോക്കാത്തവര്
അടിപൊളിയാണ്.
മുളക് ഉള്ളി അരച്ചിട്ട് പണ്ടത്തെ കറികളാണ് അതൊക്കെ.
പണ്ടത്തെ വെപ്പാണ്, അടിപൊളിയായിട്ട്. അപ്പം എല്ലാവരും
എൻ്റെ മോൾ അവിടെ ഇരുന്ന് ഉണ്ട് കേട്ടോ. അവൾ കിണ്ണ മാത്രമേ കാണുള്ളൂ.
ഒന്ന് വെച്ച് നോക്കുക.
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട്
അയ്യോ,
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
വീണ്ടും വന്നാലേ എല്ലാവർക്കും Bye bye, see you.
ഞങ്ങൾ ഉണ്ട് തീർക്കട്ടെ.
ഞാൻ കുറച്ച് തിരക്കിലായി പോയി.